ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അത് ഇന്ന് ഞങ്ങൾ എടുക്കാൻ പോണത് വേറൊന്നുമല്ല, ചിന്നേച്ചീൻ്റെ വീടിൻ്റെ എന്താ ഹോം ടൂർ. അപ്പോൾ വരി, നമുക്ക് ചിന്നേച്ചിൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാം.
അതെ,
അവിടെ മുത്തേച്ചിൻ്റെ വീട് ഇതാ ഇവിടെ അടുത്താണ്. അതിന് ഇതാ മേലെ തന്നെയാണ് ചിന്നേച്ചിൻ്റെ വീട് കേട്ടോ.
വലിയ വ്യത്യാസമല്ല, അടുത്തടുത്ത്.
വലിയ വ്യത്യാസമൊന്നുമില്ല.
ഇതാണ് നമ്മളെ കിണറ്.
ആ വണ്ടി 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 പോയി.
ചിന്നൊക്കെ ഇതാ ഇവിടുന്നാണ് വെള്ളം കോരുന്നത്.
ഇതാ ഞാൻ ഞാനൊക്കെ ഇവിടുന്നാണ് കേട്ടോ വെള്ളം കൊണ്ടുപോയത്.
സിത്തും
ഇവിടുന്ന്. പിന്നെ ഇതൊക്കെ അമ്മായിന്റെയും ചിന്നേച്ചിന്റെ കൃഷി അല്ല പൂന്തോട്ട കൃഷിയാണ്.
പോയേക്കണേ. ആ കൃഷിയല്ലേ പൂന്തോട്ടം നിറയെ ഉണ്ടായിരുന്നു.
പൂന്തോട്ടം നിറയെ പൂക്കളുണ്ടല്ലേ ഇവിടെ കുറേ ഉണ്ട്.
ഇത്രല്ലേ ഇപ്പൊക്കെ ഒഴിവാക്കിയത്.
അതൊക്കെ ഒരു വെട്ടിയിട്ട് അതിങ്ങനെ വലുതായിട്ട് വന്നപ്പം ഇങ്ങനെ കയറി ചെല്ലുക.
അങ്ങോട്ട് അങ്ങോട്ട് പോയിക്കോളൂ.
പിന്നെ റോട്ടിൽ നിന്ന് ഇതങ്ങനെ വഴി ഇതാണ് വീട്. ചിന്നുവിനോട് ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞിന്, പക്ഷേ അയ്യോ
ചിന്നേച്ചി അറിയില്ല ഇപ്പൊ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ പൂവൊക്കെ കാണാൻ? കണ്ടോ, എന്ത് എന്ത് രസമല്ലേ, അതൊരു വെറൈറ്റി കളറല്ലേ, നല്ല ഭംഗിയുണ്ട്.
ആ ആ
ഇതുണ്ടല്ലേ, ഇത് കുറേ ഉണ്ടാവും കേട്ടോ. ഇതൊരു സമയം കിട്ടായത് ഇങ്ങനെ നിറയെ ഉണ്ടാകും. നല്ല ഭംഗിയാണ് കാണാനത്.
നല്ല വലിപ്പം വെക്കുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും, നല്ല രസം കാണാൻ.
നമ്മളെന്താ വെച്ചാല് ചിന്നു നമ്മളെ കാത്തിരിക്കുകയായിരുന്നു.
ആ ഞാൻ വിളിച്ചോക്കട്ടെ കേട്ടോ.
വിളിച്ചോക്കാം.
ചിന്നച്ചിയേ ഇവിടെ വരൂ.
ഇതാണ് ഇങ്ങനെ തന്നെ സിറ്റ് ഔട്ട് വരുന്നത്.
ഇതാണ് ചിന്നച്ചിയുടെ കൊട്ടാരം.
ഇത് മുറ്റത്ത് ഇങ്ങനെ കണ്ട സൈഡിൽ ഇങ്ങനെ ഭംഗിയില്ലേ?
ആ രസല്ലേ?
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
വന്നല്ലോ വനമാല.
കേറി വരൂ.
വരാ വരാ വരി വരി.
ആ ഞാൻ വരാം. കുട്ടികളെ ട്രോളിയിൽ ഇവിടെ കളിക്കുക.
പ്രസന്നേച്ചി. ഇതാണ് ഇങ്ങനെ സിറ്റ് ഔട്ട് ഇങ്ങനെ അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ഹാളില്
ഹാള്
ഇതാണ് മമ്മി, അമ്മായി എങ്ങോട്ടാ പോണ്.
അമ്മയും പരിചയപ്പെടുത്തണ
ഇങ്ങനെ ഹാള് ഹാള് കാണിച്ചു തരാം.
നീണ്ട ഹാള് അല്ലേ?
ആ ആദ്യം നമുക്ക് ചിന്നുവിൻ്റെ റൂം കാണിക്കാം അല്ലേ? എന്നിട്ട് ഇങ്ങനെ ഹാള് കാണാം.
അയ്യോ, എന്റെ
അയ്യോ ചിന്നുവിൻ്റെ റൂം കാണിക്കണ്ടേ.
ലേറ്റിടാം.
ഇതാണ് ചിന്നുവിൻ്റെ റൂം.
കാണിക്കാൻ മാത്രമൊന്നുമില്ല, ചെറിയൊരു റൂം.
അത്യാവശ്യം ഇതാണ്.
ആ അത്യാവശ്യം അല്ല.
വാവ് വേണ്ട അമ്മേ കണ്ണാടി.
അയ്യോ ഞങ്ങളൊക്കെ ഉണ്ട്
ഇതാണ് ഇങ്ങനെ ഫോട്ടോസ്. ഇതാ ഇതൊക്കെ ആരാ നോക്കൂ,
ഫോട്ടോസ് പരിചയപ്പെടുത്തു.
കണ്ടാ?
അയ്യോ, ആണിക്കോ.
അയ്യോ എനിക്ക് വയ്യ. ഇതാരാ നോക്കൂ. ചിന്നുവിന് കുറേ മാറ്റം വന്ന്
ഇത് കല്യാണ സമയത്തുള്ള ഫോട്ടോസിലെ.
ആ
ഇത്
കുട്ടികൾ കേട്ടോ.
കുട്ടികൾ, ഇത് കുഞ്ഞാറ്റ
കുഞ്ഞാറ്റ, കുഞ്ഞാറ്റ
ആ ചെറിയ ആളായ സമയം.
ചെറിയ കുട്ടിയായിരുന്ന ഫോട്ടോ. ഇത് മിഴിമോള്.
മിഴിമോള്.
ഇതാ താഴൊക്കെ ഉണ്ട്.
ആ ഒരു ഫോട്ടോ
ആ അത് കുഞ്ഞാറ്റ,
കേട്ടാ
കുഞ്ഞാറ്റ,
അങ്ങനെ ഇതാ അവിടെ ഒക്കെ ഉണ്ട്. ഇത് ഏട്ടൻ്റെ കുട്ടിയില്ലേ?
അത് ഏട്ടന്റെ കുട്ടി,
അത് മിഴിമോളാണ്.
അത് മിഴിമോള്.
കാണുന്ന ശരിക്ക് കാണണ്ടാവല്ലേ?
വല്യമ്മേന്റെ മോന്റെ കുട്ടി.
ഇതെങ്ങനെ വന്നിട്ട് ഇതെങ്ങനെ റൂമ് കാണോ.
ഹലോ നോക്കൂ ഗൈസ്, എന്താ
എന്ത് ചെയ്യാ, സകലകലാ വല്ലഭിയായി പോയി.
ഇതൊക്കെ ചിന്നൂന് പാട്ടിന് അങ്ങനെയൊക്കെ കിട്ടിയതാട്ടോ. കണ്ടാ ഒരുപാടുണ്ട്. പിന്നെ കുട്ടികൾക്ക് കിട്ടിയതുണ്ട്. ഇതൊക്കെ കുട്ടികളെ സ്കൂൾ ഫോട്ടോ അല്ലേ?
സ്കൂൾ ഫോട്ടോസ് കുഞ്ഞാറ്റന്റെ.
കുഞ്ഞാറ്റന്റെ സ്കൂൾ ഫോട്ടോ ആണ്.
ആ ഇതും ഇതും
ഇതാ ചിത്രം വരച്ച കുഞ്ഞാറ്റ വരച്ചതാ.
ആ, അത് കുഞ്ഞാറ്റ വരച്ചു, മിഴിമോൾ അത് മായ്ച്ചു, വരയ്ക്കാൻ
ആ പക്ഷെ രസമുണ്ടല്ലേ?
ആണോ?
കഴിയാഞ്ഞിട്ട്. കണ്ടോ? പിന്നെ ഇത് എന്റെ കുഞ്ഞ മിഴിമോള് വരച്ചതാ അത് താഴെ കാട്ടി കൊടുക്കേ.
വാ ആ അതാ ഇതല്ലേ കാണണ്ടേ?
മിഴിമോളെ ചിത്രം വര.
അതെന്താ കണ്ണും മൂക്കൊക്കെ ഉണ്ട്, പ്രേതാണ് തോന്നണേ.
എന്തൊക്കെയോ എന്തൊക്കെയോ ഓളെ ശരീരം എല്ലാ ചിത്രമായിട്ടുണ്ട്.
അയ്യോ ഈശ്വര. അങ്ങനെ വന്നിട്ട് ഇതാ അലമാരൊക്കെ വലിയ അത്യാവശ്യം വലിപ്പമുണ്ടായിട്ട് ബെഡൊക്കെ ഉണ്ടോ. ചിന്നൂസിൻ്റെ റൂമാണ് ഇത്. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബാത്റൂമുണ്ട് കോണീൻ്റെ.
ബാത്റൂം, പിന്നെ ഇത് ചെറിയൊരു വാഷ് ബേസ്.
ഇതാണ് ഹാള്.
ഇത് അച്ചമ്മേന്റെ റൂം.
പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കോണി കേട്ടോ, കോണി ടൈലൊട്ടിക്കേണ്ടത്.
അച്ചമ്മേന്റെ റൂം.
ഇവിടെയാണ് അമ്മമ്മ കിടക്കണേ. എനിക്ക് അമ്മമ്മയും ചിന്നൂന് അച്ഛമ്മയും.
ആ
അമ്മമ്മേൻ്റെ വിളക്കും കാര്യങ്ങളൊക്കെ വൈകുന്നേരമായ വെക്കണ സംഭവങ്ങളൊക്കെ. പിന്നെ ചിന്നുവിൻ്റെ മെഷീൻ ഉണ്ട് ഇവിടെ. അങ്ങനെ കാണുന്നുണ്ട് വിചാരിക്കണേ ഞങ്ങൾ. പിന്നെ ഇങ്ങനെ ടി വി വെച്ചിന്.
പിന്നെ അച്ഛൻ്റെ അമ്മേന്റെ റൂം.
ഇവിടെയാണ് അച്ഛനും അമ്മയും.
ഇത് പുതിയതായിട്ട് ഉണ്ടാക്കിയൊരു റൂമാ സെപ്പറേറ്റ്. നമ്മൾ ആദ്യം അടുക്കള അങ്ങടെയാണല്ലേ ഇറങ്ങണേ.
ഇതൊക്കെ ഞാൻ കുറച്ചങ്ങോട്ട് കേട്ടോ. ആ
നമ്മൾ ആദ്യം അടുക്കള അടുക്കള ആദ്യം ഈ ഭാഗത്തേക്കായിരുന്നു. ഏ പിന്നെ അത് അവിടെ അങ്ങനെ മുട്ടിച്ചിട്ട് ഇത് ഒരു റൂമാക്കി. അടുക്കളയൊക്കെ ഞങ്ങൾ മാറ്റി മറിച്ചു. വീട് അനിയന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ റൂമാണ്.
മാറ്റങ്ങൾ വരുത്തി. ആ മാ
കല്യാണമൊക്കെ ആകുമ്പോഴത്തേക്ക്
പിന്നെന്താ അറിയോ, ഇവിടെ അവിടെയൊക്കെ വീട് ഇപ്പോൾ ഏകദേശമായിട്ട് കുറച്ച് മാറ്റം വരുത്തിയില്ലേ.
ആ മാറ്റം വരുത്തി.
ഞങ്ങൾ അവിടെ പൊളിച്ചു ഇവിടെ പൊളിച്ചു, അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി.
ആ അതെ അതെ.
അങ്ങനെ ഈ ഒരു റൂം. പിന്നെ മുകളിലൊരു റൂമുണ്ട് കേട്ടോ.
മേലെ ഒരു റൂമുണ്ട്. അനിയപ്പോ ഓനവിടെ കിടക്കല് അനിയന്.
ആ ഇവിടെ കിടക്കും അങ്ങനെ.
അപ്പൊ അച്ഛനും അമ്മയും ഇവിടെ താഴത്തേക്ക്. കിച്ചൺ കാണാം.
ഇനി ചിന്നുവിൻ്റെ സ്വന്തം
ഇതാണ് നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി.
കൂടുതൽ സമയം ഇവിടെ ആവൂല ചിന്നോ. എന്താ കണ്ട ഇങ്ങനെ.
കൂടുതൽ സമയം ഇവിടെ കണ്ടില്ലേ, നമ്മളെ ചാർജർ കണ്ടാലും അറിയില്ല കൂടുതൽ സമയം ഇവിടെയാണെന്ന്.
ആ
ഫോണും കാര്യങ്ങളും.
പിന്നെ ഇങ്ങനെ അടുക്കള അത്യാവശ്യം നല്ല വലിപ്പമുണ്ടായിട്ട്
ഇവിടെ അടുക്കളൊക്കെ ഇപ്പൊ കുറച്ചായിട്ട് ഇങ്ങോട്ട് മാറ്റി ഉണ്ടാക്കിയതാ.
ഇങ്ങനെ എടുത്ത് മാറ്റി ഉണ്ടാക്കി.
നമ്മളെ പഴയ അടുക്കള പൊളിച്ച്.
വാഷ് ബേസും കാര്യമൊക്കെ അവിടെ. എന്താ നമ്മളെ വിറകടുപ്പ് ഇവിടെ, ഇങ്ങനെ വന്നിട്ട് ഗ്യാസ് അടുപ്പ് ഇവിടെ, സോക്കേസ് ഇവിടെ, ഇങ്ങനെ വന്നിട്ട് ഫ്രിഡ്ജ് ഇവിടെ, അങ്ങനെ. പിന്നെ ഇങ്ങനെ വന്നിട്ട്
ഇതാ ഇത് നമ്മളെ ആദ്യത്തെ അടുക്കള.
ആ
അവിടെ അവിടെ പിന്നെ നമ്മൾ തുറന്ന് ഇവിടെ നമ്മൾ മുട്ടിച്ചു. അങ്ങനെ കുറെ കുറേ മാറ്റങ്ങൾ വരുത്തി.
അമ്മമ്മ അതവിടെ കഞ്ഞി കുടിച്ചിട്ട്. പിന്നെ ഇവിടെ പുറത്ത് ഇങ്ങനെ വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ട് പിന്നെ അവിടെ അമ്മ ഇതാക്കണ.
ആ ഇവിടെ ഇനി
അങ്ങനെ ഒക്കെ മാമൻ ഉണ്ടാക്കിയതാട്ടോ ഇവിടുത്തെ അച്ഛൻ.
ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ വെച്ചിരിക്കും. ഓക്കെ.
അമ്മമ്മനെ ഞങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. പിന്നെ ഇതങ്ങനെ വിറകടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് പുറത്തേക്കുള്ള ബാത്റൂമും ഇതൊക്കെ അവിടെ അങ്ങനെ അല്ലേ, അത്രയൊക്കെ തന്നെ. പിന്നെ അമ്പലം, അയ്യോ ചിന്നുവിനെ കാണില്ല.
പിന്നെ നമ്മള് ആ അതാ ഉം
പിന്നെ ഇതിന്റെ ബാക്കിലായിട്ട് അമ്പലമുണ്ട്. അത് ഞങ്ങൾ മുറ്റത്ത് കൂടെ വന്ന് കാണിച്ചു തരാം കേട്ടോ. അല്ലേ ചിന്നോ?
അതിങ്ങനെ ചുറ്റി കറങ്ങി വരണം. ഉം.
ചുറ്റിയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? നമുക്ക് സിറ്റ് ഔട്ട് പോയാലോ?
ഇതാണ് നമ്മളെ സ്വന്തം കുടുംബക്ഷേത്രം കേട്ടോ. നമ്മളിവിടെ ഉത്സവമൊക്കെ ഉണ്ടാവലുണ്ട്. ഞാൻ വന്ന രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞതിന് ശേഷല്ലേ ആദ്യമായിട്ട്. പിന്നെന്നാ രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പോ അല്ലേ ഉത്സവം നടക്കണേ.
ഉത്സവം ആദ്യമൊക്കെ ആയിട്ട് ഉണ്ടായി.
ഉം. പിന്നെ ഇന്നിവിടെ ചോറൂണുണ്ടായിരുന്നു ഏട്ടൻ്റെ കുട്ടീൻ്റെ. അങ്ങനെ നമ്മളെല്ലാവർക്കും ഉള്ളൊരു അമ്പലമാണിത്.
ഇവിടുന്ന് മുറ്റത്തുനിന്ന് അങ്ങനെ കയറാൻ പാകത്തിനാണ്.
നമ്മളെ ആ
സ്റ്റെപ്പൊക്കെ ഇവിടെ ഉണ്ട്.
ഈ സ്റ്റെപ്പ്.
പിന്നെ അമ്പലം ഇവിടെ അടുത്ത് ഇങ്ങനെ നന്നാക്കി വന്നതല്ലേ.
ഉം ഉം ഉം.
അങ്ങനെ ഇനി നമുക്ക് പോവാ. ചിന്നുവിൻ്റെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന്?
ഇതാ ഞങ്ങളുടെ വെള്ള ടാങ്ക് ഇതാണ് കേട്ടോ.
ആ, ഇത് ടാങ്ക് കേട്ടോ. അതൊക്കെ മാമൻ ഉണ്ടാക്കിയതാ.
ആ
മാമന് പടവ് അങ്ങനത്തെ ഇതിനൊക്കെ പോണോണ്ട്.
അച്ഛന് തേപ്പ് പടവൊക്കെ അറിയണോണ്ട് അച്ഛൻ തന്നെ
ആ ഇതൊക്കെ പണ്ടത്തെ ചെടി. ഞങ്ങൾ പൂച്ചവാലി എന്നൊക്കെ പറയും.
പൂച്ചവാല്.
നിങ്ങൾക്ക് എന്താ പറയാ എനിക്കറിയില്ല. അങ്ങനെ പിന്നെന്താ പുറത്തുള്ളത്? ഇവിടെ കുറേ അമ്മായിൻ്റെ ചെടികളുണ്ട്.
പിന്നെ നമ്മളെ കിണറ് കാട്ടി കൊടുക്കേ.
പിന്നെ ആ കിണർ കാണിച്ചല്ലോ ഞങ്ങള്. ആ ഇതാണ് കരിമ്പ്,
കരിമ്പ്, മുന്തിരി, ഡ്രാഗൺ.
മുന്തിരിവള്ളി ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട് അല്ലേ? അങ്ങനെ ഇതാണ് കണ്ടോ കരിമ്പ് നല്ലോണം ഉണ്ടായിരുന്നു കണ്ടോ.
കരിമ്പ് കരിമ്പ് കുറെ നമ്മള് വെട്ടി തിന്നില്ലേ. ഇപ്പൊ ഇതാണ് എൻ്റെ വീടും വീട്ടുകാര്, അമ്മ, അച്ഛമ്മ, പിന്നെ ഞങ്ങളിവിടെ ഉള്ളത് അച്ഛൻ, അനിയൻ, കുട്ടികൾ, ഏട്ടന്. ഇതാണ് ഞങ്ങളുടെ ചെറിയ ലോകം. ഏ അപ്പോ എല്ലാവർക്കും വീടൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കഷ്ടപ്പെട്ട് എല്ലാവരും ഇഷ്ടപ്പെടുക.
അല്ല, അത്യാവശ്യം നല്ല അത്യാവശ്യം വലിപ്പമുള്ള വീടാണ്.
ഉം.
പിന്നെ മുകളിലത്തെ റൂം ഞങ്ങൾ കാണിച്ചിട്ടില്ല. അത് എന്താ പറയാ ലോക്കാണ്.
ആ മേലേക്ക് കയറിയിട്ടുണ്ട്.
അപ്പൊ അതാണ്. പിന്നെ അമ്മൂമ്മ ദാ, അമ്മൂമ്മനെ കണ്ടോ എല്ലാരും?
ഉം. അമ്മമ്മ നമുക്കൊരു ദിവസം ഒരു വീഡിയോയിൽ വന്നിരുന്നല്ലോ അല്ലേ, പാട്ടൊക്കെ പാടി തന്നല്ലേ?
അച്ഛമ്മ നമ്മള് രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. അമ്മേനെ ആരും കാണാത്തത്
ആ.
ആ
സരോജിനി അമ്മാൾ.
പിന്നെ മാമനും ഓരോ മറ്റവരൊക്കെ പണിക്ക് പോയതാണ്. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ തന്നെ ഉള്ളൂ അല്ലേ?
ഉം.
ഉം, കുട്ടികളൊക്കെ സ്കൂളിൽ പോയില്ലേ?
പിന്നെ ഒരു മോളുണ്ട് ഇവിടെ. പിന്നെ കല്യാണം കഴിച്ചതാണ്.
ആ ചേച്ചിനെ
ചേച്ചി.
അതാണ് മോള്.
ഉം.
അങ്ങാടിപ്പുറം അവിടേക്കാണ് കല്യാണം കഴിച്ചത്.
മൂന്ന് കുട്ടികളുണ്ട് ഏട്ടന്.
മൂന്ന് കുട്ടികൾ.
പിന്നെന്താ ഇനി എന്താ പറയാനുള്ളത്?
ഇനിയിപ്പോ എന്താ, ഇതൊക്കെ തന്നെയാണ് ചിന്നു. പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അപ്പൊ
കുട്ടികളൊക്കെ സ്കൂളിൽ പോയി. ഇവിടെ ആരും ഇല്ല. ഞങ്ങള് എത്ര ആൾക്കാരുള്ളൂ. പ്രസന്നേച്ചി ഉണ്ട് ഇവിടെ, കുട്ടികളെ നോക്കണ തിരക്കാണ്.
രണ്ട് കുട്ടികളെ ഞങ്ങൾ മേമയെടുത്ത് കൊടുത്തു.
ആ
ഉം. നമുക്ക് നിർത്താനായില്ലേ? എന്നാ ചിന്നച്ചിലൊരു പാട്ടോടുകൂടി നിർത്തിയാലോ?
ആ അതാ നല്ലത്.
പാട്ടോ
ആ ഒരു പാട്ട്.
ആ, ഒരു പാട്ടുണ്ടായിക്കോട്ടെ. എന്തായാലും നിങ്ങളെ വീടല്ലേ, ഒരു പാട്ട് പാടൂ.
ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, ഇന്നും ഇന്നും പൂക്കനി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബം കൂട്ടാണിന്നും, അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും.
എന്നാ ഞങ്ങൾ അടുത്ത അല്ലേ ഒരു വീഡിയോ ആയിട്ട് പിന്നെ വരാം അല്ലേ?
Okay, bye.
ഉം.
ബൈ.
ആ.